ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കുന്നതിന് നിലവിലുള്ള 30ഓളം അനുമതികൾ canada താൽക്കാലികമായി നിർത്തിവച്ചതായി പുതിയ കണക്കുകൾ. കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളിയാണ് പറഞ്ഞത്. കനേഡിയൻ നിർമ്മിത ആയുധങ്ങൾ gaza മുനമ്പിൽ ഉപയോഗിക്കാൻ നൽകില്ലെന്നതാണ് രാജ്യത്തിന്റെ നയമെന്ന് ജോളി പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. canada ജനുവരിയിൽ ഇസ്രയേലിനുള്ള പുതിയ ആയുധ പെർമിറ്റുകൾ അനുവദിക്കുന്നത് നിർത്തിയെങ്കിലും നേരത്തെ അനുമതി നൽകിയവ തുടരുകയായിരുന്നുവെന്ന് പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ ആയുധങ്ങളുടെ ഭാഗങ്ങളോ ഗാസയിലേക്ക് അയക്കില്ലെന്ന് ജോളി പറഞ്ഞു. നേരത്തെ israel പ്രതിരോധ സേനയിലേക്ക് അയക്കുന്നതിനുള്ള വെടിമരുന്ന് കരാറിൽ നിന്നും canada പിന്മാറുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതേസമയം ഗാസയിൽ അഭയാർത്ഥികളായ പലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന അൽമവാസി തമ്പുകളിൽ ബോംബുകൾ വർഷിച്ച israel കൊടും ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. സിവിലിയൻ കുരുതിയെ ഒരു നിലയ്ക്കും ന്യായീകരിക്കാനാവില്ലെന്ന് അമേരിക്കയും ബ്രിട്ടനും പ്രതികരിച്ചു. 45 പേരുടെ മരണത്തിനും 60-ലേറെ പേർക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ ആക്രമണം അങ്ങേയറ്റം നടുക്കം സൃഷ്ടിക്കുന്നതാണെന്ന് UN secretary general Antonio Guterres പ്രതികരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ആപൽക്കര സാഹചര്യം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അറബ് ലീഗ്, OIC കൂട്ടായ്മകളും കൂട്ടക്കുരുതിയെ അപലപിച്ചു. ഇസ്രയേലിന്റെ കൊടും ക്രൂരതയ്ക്കെതിരെ അന്തർദേശീയ സമൂഹം ഇടപെടൽ നടത്തണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടു. അത്യുഗ്രശേഷിയുള്ള ബോംബുകളാണ് അൽമവാസി ക്യാമ്പിൽ തീതുപ്പിയത്. 2000 പൗണ്ട് അമേരിക്കൻ നിർമ്മിത ബോംബുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 30 അടി താഴ്ചയുള്ള 3 കൂറ്റൻ ഗർത്തങ്ങൾ പ്രദേശത്ത് രൂപപ്പെട്ടു. പോരാളികളെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന israel വിശദീകരണം ഹമാസ് തള്ളി. തെക്കൻ ഗാസയിലെ റഫേൽ അൽ മസ്റൂയിൽ നടന്ന ആക്രമണത്തിൽ 5 പേരും കൊല്ലപ്പെട്ടു. അതിനിടെ ഗാസയിൽ ആക്രമണം അന്തിമഘട്ടത്തിലാണെന്ന israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രഖ്യാപനം തള്ളി മന്ത്രി ബെൻ ഗവിർ രംഗത്തെത്തി. ഹമാസിനെ ഉന്മൂലനം ചെയ്യും വരെ ഗാസയിൽ സൈനിക സമ്മർദ്ദം തുടരണമെന്നും സഹായം വിലക്കണമെന്നും ബെൻഗിർ ആവശ്യപ്പെട്ടു. ആക്രമണം നടത്തുന്നവർക്ക് ഗാസയിൽ വെടിനിർത്തലിന് താൽപര്യമില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി അറിയിച്ചു. ദക്ഷിണ ലബനാനിൽ ഹിസ്ബുള്ളക്കെതിരെയും israel ആക്രമണം ശക്തമാക്കി. റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറുന്നുവെന്ന കുറ്റം ചുമത്തി ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തി. എന്നാൽ ആരോപണം ഇറാൻ തള്ളിയിട്ടുണ്ട്. ഗാസയിലെ അൽമവാസി അഭയാർത്ഥി ക്യാമ്പിൽ israel കൂട്ടക്കൊല നടത്തി. 40 പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ ചർച്ചകളെ പൂർണ്ണമായും അട്ടിമറിക്കുകയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യുന്നത്. സുരക്ഷിത സ്ഥാനമെന്ന israel അടയാളപ്പെടുത്തിയ പ്രദേശമാണ് ഖാൻ യൂനിസിനടുത്തുള്ള അൽമവാസി. ഇവിടെയാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ കൂട്ടക്കൊല നടത്തിയത്. ഗാസയിലെ ജനസംഖ്യയുടെ പകുതിയോളം പേർ ഇപ്പോൾ ഈ മേഖലയിലാണ് താമസിക്കുന്നത്. നൂറുകണക്കിന് ടെന്റുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ 20 ടെന്റുകൾ israel തൊടുത്തുവിട്ട 5 എയർ ബോംബിൽ തകർന്നു തരിപ്പണമായി. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. 60 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവർ പലരും മരണത്തിന് കീഴടങ്ങുമെന്ന് ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. അൽമവാസിയിൽ ഹമാസിന്റെ കമാൻഡ് സെന്ററുണ്ടെന്നും അത് തകർക്കാനാണ് ആക്രമണമെന്നുമാണ് ഇസ്രായേലിന്റെ വാദം. israel നുണ ആവർത്തിക്കുന്നു എന്ന് ഹമാസ് പ്രതികരിച്ചു. ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലുമെല്ലാം ആക്രമണം നടത്തുമ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ ഉള്ളതുകൊണ്ടാണ് israel വാദിക്കാറുള്ളത്. israel ആക്രമണം കടുപ്പിക്കുന്നതോടെ വെടിനിർത്തൽ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായിരിക്കുകയാണ്. News desk, Keralakaumudi.